Patharamattu സീരിയലിൽ ഇനി വരാനായിട്ട് പോകുന്ന നല്ല സൂപ്പറായിട്ടുള്ള ഒരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷമാണ് കേട്ടോ പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ജലജ ജ്യൂസിൽ വിഷം കലർത്തി മാറി നിന്നതിനു ശേഷം നവ്യ ദാഹിച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് വരുന്നുണ്ട്. ആ സമയത്താണ് നയനക്കടിച്ചു വെച്ച ജ്യൂസ് നവ്യ കാണുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ മുന്നും പിന്നും നോക്കാതെ നവ്യ ആ ജ്യൂസ് എടുത്ത് കുടിക്കുകയാണ്. നയനക്കായിട്ട് എടുത്തു വെച്ച ജ്യൂസ് ആണെന്നുള്ളത് നവ്യക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നവ്യ ആ ജ്യൂസ് എടുത്ത് കുടിച്ചത്. സ്നേഹിച്ച് പൊന്നിട്ട് മൂടാണ് അവളെ എല്ലാവരും കൂടെ. അവൾ അങ്ങനെ ഇപ്പം ഈ ജ്യൂസ് കുടിക്കേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് നവ്യ തന്നെ ആ ജ്യൂസ് കുടിക്കുകയാണ് കേട്ടോ. കുടിച്ചു കഴിഞ്ഞപ്പോൾ ആ പാത്രത്തിൽ കുറച്ചും കൂടെ ജ്യൂസ്, ഒരു ഗ്ലാസ്സിലേക്കുള്ള ജ്യൂസും കൂടെ അതിൽ ഇരിപ്പുണ്ട്. അപ്പോൾ നവ്യ ജ്യൂസ് കുടിക്കുന്നതും അതിനുശേഷം ഉണ്ടാവുന്ന സംഭവങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു അടിപൊളി റിവ്യൂ തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്താലോ? ജലജ ആണെങ്കിൽ മാറ്റി ഒരുങ്ങി പുറത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ജലജയുടെ പോക്ക് കണ്ടപ്പോൾ തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ജലജ നീ ഇതെങ്ങോട്ടാ? ജലജ പോകുന്നത് അബിയെ കാണാൻ വേണ്ടി ജയിലിലേക്കാണ് കേട്ടോ. ജലജ നിന്നോടാണ് ചോദിച്ചത്, നീ എങ്ങോട്ടാ പോകുന്നതെന്ന്. ഓ, എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നെ ചെന്ന് വാങ്ങിക്കണ്ടേ അമ്മേ? എനിക്കൊരു മോനുണ്ടായിരുന്നു, എൻ്റെ കാര്യങ്ങളൊക്കെ അവൻ കണ്ടറിഞ്ഞ് ചെയ്തു തരായിരുന്നു. ഇപ്പോൾ അവനൊരു ജയിൽ പുള്ളിയല്ലേ? എല്ലാവരും കൂടി അവനെ ജയിൽ പുള്ളി ആക്കിയില്ലേ? ആ, എല്ലാവരും കൂടി അവനെ ജയിൽ പുള്ളി ആക്കിയതല്ലേ, അല്ലാതെ അവന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ല. അമ്മേ ശരിയാണ്, ഞാൻ നിഷേധിക്കുന്നൊന്നുമില്ല. എൻ്റെ മോനെ ഒരു തെറ്റുപറ്റി എന്ന് കരുതി അതിലും വലിയ തെറ്റ് ചെയ്തവരൊക്കെ ഇവിടെ തല പൊക്കി നടക്കുന്നുണ്ട്. അവരെയൊന്നും പിടിച്ച് ജയിലിലിടാൻ നിങ്ങൾക്ക് ഈ ഉത്സാഹമൊന്നും കാണുന്നില്ലല്ലോ. എന്തായാലും അത്രക്കും വലിയ തെറ്റൊന്നും എൻ്റെ മോൻ ചെയ്തിട്ടില്ല. ആ ഉറപ്പ് എനിക്കുള്ളിടത്തോളം കാലം എല്ലാവരും കൂടെ പിടിച്ച് എൻ്റെ മോനെ ജയിലിലാക്കിയത് തന്നെയാ. അനിക്ക് ജയിലിൽ പോകേണ്ട ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിരുന്നല്ലോ. എൻ്റെ മോനെ അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ എല്ലാവരും കൈയൊഴിഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് നിന്റെ മോന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ. ആ, എൻ്റെ മോന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അപ്പൊ പിന്നെ ആദർശം ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചത് അതൊരു പ്രശ്നമല്ലേ? അത് അവന്റെ മിടുക്കായിരിക്കുമല്ലേ? ജലജെ, നീ ആരോടായി സംസാരിക്കുന്നത്? അമ്മേ, ഞാൻ അച്ഛനോട് തന്നെയാ സംസാരിച്ചത്. ഇതുവരെ ഞാൻ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ എൻ്റെ മോനെ വേറിട്ട് നിങ്ങൾ കാണുന്നിടത്തോളം കാലം എനിക്ക് അങ്ങനെ സംസാരിക്കേണ്ടി വരും. ഇപ്പോൾ എനിക്ക് തോന്നുക നിങ്ങൾ എന്നെ ദത്തെടുത്തത് കഷ്ടപ്പെടുത്താനാണോ എന്ന്. ഇല്ലെങ്കിൽ പിന്നെ എൻ്റെ മോനെ നിങ്ങൾ ജയിലിൽ കിടത്തുമായിരുന്നോ? അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, നിർത്തടി, നീ എന്തൊക്കെയാ പറയുന്നത്? ആദ്യം നിന്റെ മോനെ പറഞ്ഞു വിലക്ക്. പഠിപ്പിക്കാൻ പാടില്ലാത്തതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ട് അവൾ നിന്ന് പ്രസംഗിക്കുക. അനിയുടെയും ആദർശിന്റെയും പോലെയൊക്കെ അവൻ നേരായ വഴിയിലൂടെ നടന്നിരുന്നെങ്കിൽ ഇന്ന് അവനും കമ്പനിയുടെ തലപ്പത്തെത്തുമായിരുന്നു. ഓ, എൻ്റെ മോൻക്ക് അങ്ങനെ അവരുടെ കൂടെ നടന്നിട്ടുള്ള ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. ആ ആദർശം എന്ന് പറയുന്നവന്റെ മഹത്വം ഉണ്ടല്ലോ, അത്രയും വലിയ മഹത്വം ഒന്നും എൻ്റെ മോൻക്ക് ആവശ്യമില്ല. പിന്നെ അനി, അവനാണെങ്കിലോ ഒരു ഭാര്യയെ വിവാഹം കഴിച്ച് ആ പെൺകുട്ടിയെ വഞ്ചിച്ച് മറ്റൊരു പെണ്ണിന്റെ പിന്നാലെ നടക്കുക. ഇതൊക്കെയാണ് അവരിൽ കാണേണ്ട ഗുണങ്ങൾ. നിന്നെ നിർത്തി എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് ചോദിച്ചതാണ് തെറ്റായി പോയത്. നീ എങ്ങോട്ടെന്ന് വെച്ചാ പൊക്കോ, ഞാൻ പോവാ. എനിക്കൊരു മോനുണ്ടല്ലോ, അവനെ കാണാൻ വേണ്ടി തന്നെയാ ഞാൻ പോകുന്നത് ജയിലിലോട്ട്. എന്നാലും അച്ഛൻ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
മക്കളെ നേരായ വഴിക്ക് നടത്താതെ അച്ഛനെയും അമ്മയെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ഭർത്താവ് എത്ര നല്ലവനായിരുന്നെന്നറിയോ? ആ അവന് പോലും നിന്റെ സ്വഭാവം പിടിക്കാത്തത് നിന്റെ ഇതുപോലത്തെ സ്വഭാവമായതുകൊണ്ടാണ്. അത് അച്ചടിച്ച് നിന്റെ മക്കൾക്കും കിട്ടിയിട്ടുണ്ട്. ഇനി ഒരാൾ വരുന്നുണ്ടല്ലോ അയർലൻഡിൽ നിന്ന്, നിന്റെ മോള്. ആ കുട്ടിയുടെയും കൂടി സ്വഭാവം നീ ചീത്തയാക്കരുത്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊന്നും പറയാൻ പറ്റത്തില്ല. ഇവർ ആ കുട്ടി ഇവിടെ എത്തിയിട്ട് പലതും പറഞ്ഞ് അതിന്റെ തലയിൽ കയറ്റിക്കൊടുക്കും. എന്നിട്ട് അതിനും ഇവിടെ ബാക്കിയുള്ളവരോട് പകയായി തീരും. അങ്ങനെ ഇവളുടെ മോൾ ഇവളുടെ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ഇവർക്കുണ്ടാകുന്ന അതേ അനുഭവമായിരിക്കും അവൾക്കും ഉണ്ടായിരിക്കുക. എന്റെ മക്കൾക്ക് മാത്രം ഇവിടെ പുറത്താണല്ലോ സ്ഥാനം. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല അച്ഛ. പിന്നെ ഇവിടെ നിന്ന് സംസാരിക്കുന്നതിൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ എന്റെ മോനെ എങ്കിലും ഒന്ന് ചെന്നൊന്ന് കാണട്ടെ. ഇതും പറഞ്ഞ് ജലജ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, എടി നീ അവിടെ ചെന്നിട്ട് അവന്റെ മനസ്സിനെ ഓരോന്ന് പറഞ്ഞ് തിളപ്പിക്കാനാണോ? അവനിപ്പോ ജയിലിൽ കിടക്കുന്നത് അവന്റെ ദുഷ്ടചിന്തകളൊക്കെ മാറി നല്ല രീതിക്ക് മുന്നോട്ട് വരാനാ. അങ്ങനെയെങ്കിലും അവന് മാറ്റമുണ്ടാവട്ടെ. ആ സമയത്ത് നീ ഇടക്ക് ഇങ്ങനെ ചെന്ന് അവന്റെ മനസ്സിനെ ഇങ്ങനെ തിളപ്പിക്കേണ്ട. അമ്മേ, ഞാൻ എന്റെ മോനെ കാണാനാ പോകുന്നത്, അല്ലാതെ അവന്റെ മനസ്സ് തിളപ്പിക്കാനല്ല. പാവം എന്റെ മോനെ എല്ലാവരുടെയും അടിയും ചവിട്ടും കൊണ്ട് അവിടെ കയ്യ. അമ്മക്കും അച്ഛനും അറിയോ അവിടെയുള്ള വലിയ ജയിൽ പുള്ളികളൊക്കെ കാലും കയ്യും ഒക്കെ തടവിക്കുക എന്റെ മോനെ കൊണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ അവർ പഞ്ഞിക്കിടുമെന്നാ പറഞ്ഞിരിക്കുന്നത്. നിന്റെ മോനയ്ക്ക് അതിലും അതിനങ്ങേപ്പുറവും കിട്ടിയാൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. കാരണം അവൻ ഇതൊക്കെ അർഹിക്കുന്നവനാ. അച്ഛൻ അതേ പറയുമെന്ന് എനിക്കറിയാം. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ മക്കൾ എന്റെ സ്വന്തം മക്കളായിരിക്കുമല്ലോ. എന്തായാലും സ്വന്തം മക്കളുടെ മക്കളല്ലല്ലോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എടി ജലജെ, നീ ഒന്ന് നന്ദി ഇല്ലാത്തവളാ. ഇതൊക്കെ എന്നോടും ഇദ്ദേഹത്തോടും തന്നെ നീ പറയണം. നിന്നെ സ്വന്തം മകളായി നിന്നെ ഒരു കുറവും വരുത്താതെയല്ലേ ഞങ്ങൾ നോക്കിയത്. ഞങ്ങളുടെ മക്കൾക്ക് പോലും ഇത്ര സൗഭാഗ്യങ്ങൾ ഞങ്ങൾ കൊടുത്തിട്ടില്ല. അത് നിനക്ക് തന്നത് ഓവറായി പോയിട്ടാ നീ ഇതുപോലെ ഞങ്ങളോട് സംസാരിക്കുന്നത്. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, നിന്റെ മകനെ ചൂട് പിടിപ്പിക്കാനായിട്ട് നീ അങ്ങോട്ടേക്ക് പോകണ്ട. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് ജലജക്ക് ദേഷ്യം വരാട്ടോ. അങ്ങനെ അവരെ പോലും നോക്കാതെ ജലജ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ജയിലാണ് കേട്ടോ. അമ്മേ, എന്താ അവിടുത്തെ കാര്യങ്ങളൊക്കെ? കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ദേ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ ഇങ്ങോട്ടേക്ക് വന്നത്. എന്ത് കാര്യം അമ്മേ? നീ അവിടുന്ന് പോകുമ്പോൾ എന്നെ ഏൽപ്പിച്ച കാര്യമില്ലേ, അത് ഞാൻ നല്ല വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. ആണോ? എന്നിട്ട് അവൾ കുടിച്ചോ? ഏയ് ഇല്ല, അവൾക്ക് കുടിക്കാൻ വേണ്ടി ജ്യൂസ് അടിച്ച് മാറ്റി വച്ചേക്ക. പുന്നാര അമ്മായിയമ്മ ഇന്ന് ദേവയാനി അലറി കരയുന്നത് നമുക്ക് കാണാം മോനെ. ഛേ, പക്ഷെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ അമ്മേ. അവൾ കുടിക്കും മോനെ, നോക്കിക്കോ. അവൾക്ക് പ്രത്യേകതരം ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് ജ്യൂസ് അടിച്ച് വെച്ചേക്കുക ദേവയാനി. ദേ, ഈ കാര്യം നിന്നോട് പറഞ്ഞ് നിനക്കൊരു സന്തോഷവാർത്ത ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് പറഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് പോണം. അവിടെയുള്ളവരൊക്കെ എനിക്ക് ഇങ്ങോട്ട് വരുന്നതിൽ വിലക്ക് പ്രഖ്യാപിച്ചിരിക്കുക. നിന്റെ മനസ്സിനെ പറഞ്ഞ് ചൂട് പിടിപ്പിക്കേണ്ട എന്ന് പറഞ്ഞിട്ട്. അത് ശരി, എന്നെ ആർക്കും ഇറക്കാൻ പറ്റത്തില്ല. എന്നെ വന്നു കാണുന്നതിലോ അവർക്ക് ഇത്ര കുഴപ്പം. ആരാ? ആ കിളവനും കിളവിക്കും ആയിരിക്കും. ആ കിളവനും കിളവിക്കും ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കുറച്ച് സന്തോഷം കൂടുതലാണ്.
മൂത്ത കൊച്ചുമകന്റെ കുഞ്ഞ് വരാൻ പോവല്ലേ, അതിന്റെ സന്തോഷം. പക്ഷെ ഇന്നത്തോടു കൂടി ഞാൻ അതൊക്കെ തല്ലി തകർക്കും. അല്ലമ്മേ, ഈ കാര്യം നവ്യ അറിഞ്ഞോ? ഏയ്, ഞാൻ അവളെ അറിയിച്ചിട്ടൊന്നുമില്ല. അതെന്താ അമ്മ നവ്യയോട് പറയാതിരുന്നേ? ഛേ, അതെങ്ങനെയാടാ നമ്മൾ പെട്ടെന്ന് പറയാ? അല്ലമ്മേ, ഇപ്പൊ നയനയ്ക്ക് എന്ത് സംഭവിച്ചാലും അതിൽ സന്തോഷം മാത്രമേ നവ്യക്കുണ്ടാവൂ. എടാ മണ്ട, എത്ര ശത്രുത ഉണ്ടെന്ന് പറഞ്ഞാലും രക്തബന്ധം രക്തബന്ധം തന്നെയാണ്. അത് എത്ര ശത്രുത ഉണ്ടെങ്കിലും അവരോട് ഒരു മനസ്സലിവ് കാണും. എന്നാലും എനിക്ക് തോന്നുന്നില്ല, അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാ. പകയൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോഴേ അവൾ ചിലപ്പോൾ അതിന് കൂട്ടുനിന്നെന്ന് വരില്ല. പിന്നെ അവളാണ് നമുക്ക് ഈ വീട്ടിൽ ഇനി പിടിച്ചു നിൽക്കാനുള്ള കച്ചിത്തുരുമ്പ്. അതുകൊണ്ട് അവളെ പോലെയുള്ള ഒരു ഭാര്യയെ കിട്ടുന്നതിൽ നീ തൽക്കാലം ഈ ജീവിതത്തിൽ സമാധാനിച്ചോ. അടുത്ത ജന്മത്തിലെങ്കിലും നിനക്കൊരു പണക്കാരി ഭാര്യയായി കിട്ടുമായിരിക്കും. അതിന് ആരാ അമ്മേ അവളെ ഇങ്ങനെ വെച്ച് പൊറുപ്പിക്കുന്നത്? എനിക്ക് കിട്ടേണ്ടത് കിട്ടിയ അവളെയും കുഞ്ഞിനെയും ഞാനങ്ങ് തള്ളും. എടാ മണ്ട, നീ ഒരു മണ്ടനാണെന്ന് ദിവസേന തെളിയിച്ചു കൊണ്ടിരിക്കുക. എടാ, നിന്റെ രക്തമല്ലേ അവളുടെ കയ്യിലിരിക്കുന്നത്? അതിനെക്കുറിച്ച് നീ ആദ്യമേ ചിന്തിച്ചിരുന്നെങ്കിൽ അവളെയൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് പുഷ്പം പോലെ ഒഴിവാക്കാമായിരുന്നു. ഇനിയിപ്പോ അതിന് പറ്റത്തില്ലല്ലോ. ഇനി നീ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുക പോലും വേണ്ട. അതിനു പകരം നമുക്ക് ഇവിടെ കുട്ടിച്ചോറാക്കണം. അതിനുശേഷം എന്ത് വേണമെന്ന് പിന്നീട് നമുക്ക് തീരുമാനിക്കാം. ആ നവ്യയെ വെച്ച് വേണം അനന്തപുരി നമുക്ക് കുട്ടിച്ചോറാക്കാൻ. അതെ അമ്മേ, ഇതിനകത്ത് നിന്ന് ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ. ബാക്കിയൊക്കെ നമുക്ക് അവിടെ വെച്ച് കാണാം. ഞാൻ അധിക നേരം സംസാരിച്ച് സമയം കളയുന്നില്ല. എനിക്ക് കുറച്ച് പർച്ചേസിംഗ് ഉണ്ട്. എന്നാ പിന്നെ ഞാൻ പോട്ടെ. ശരി അമ്മേ. ആ അല്ല, നിനക്ക് നിന്റെ കുഞ്ഞിന്റെ വിവരം ഒന്നും അറിയണ്ടേടാ. ഓ, അറിഞ്ഞിട്ട് എന്തിനാ അമ്മേ? നീയൊക്കെ ഒരു അച്ഛനാണോടാ, സ്വന്തം കുഞ്ഞിനോട് യാതൊരു ഉത്തരവാദിത്വമില്ലാതെ നടക്കുന്നു. ഓ, അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെയല്ലേ സ്വന്തം കുഞ്ഞ്. ദേ അമ്മേ, എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ് എന്നിങ്ങനെ കൂടുതൽ പറയണ്ട. പിന്നെ അത് ആരുടെ കുഞ്ഞാടാ, നിന്റെ കുഞ്ഞല്ലാതെ? വെറുതെ അല്ല എല്ലാവരും പറയുന്നത് നീ ജയിലിൽ തന്നെ കിടക്കണമെന്ന്. ഓഹോ, അമ്മയ്ക്കിപ്പൊ അങ്ങനെയാണോ? അമ്മയ്ക്കും ആ കുഞ്ഞിനെ കണ്ണെടുത്താൽ കാണുന്നത് ഇഷ്ടമല്ലല്ലോ. അങ്ങനെയൊക്കെ ആയിരുന്നു, ഇപ്പോഴും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാ. എന്നാലേ ഞാൻ നിന്നോടൊന്ന് ചോദിച്ചതാ, ആ ജാനകിയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്. അവളെ കഴിയുന്ന പരമാവധി എന്തെങ്കിലും പറഞ്ഞ് തിരുത്താൻ വേണ്ടി ശ്രമിക്കണം. ആ അമ്മേ, അമ്മായി പഴയ പോലെ ആയിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ബലമുണ്ടായിരുന്നു. ആ, എന്നെ കൊണ്ട് കഴിയുന്ന പരമാവധി ശ്രമിക്കണം. എന്നാ പിന്നെ ശരി അമ്മേ, എത്രയും പെട്ടെന്ന് എനിക്ക് പുറത്തിറങ്ങണം. അവിടെ കുറെ ജയിൽ പുള്ളികളുണ്ട്. അവരുടെ ഇടയിൽ ഞാൻ കഷ്ടപ്പെട്ട് ഞെരുങ്ങി ജീവിക്കാം അമ്മേ. എന്ത് ചെയ്യാനാ, നീ തന്നെ ഉണ്ടാക്കി വെച്ച തലവേദനയല്ലേ. പിന്നെ ഒന്ന് ആലോചിക്കുമ്പോഴാ എല്ലാവരോടും ദേഷ്യം തോന്നുന്നത്. അവൻ അതൊക്കെ ചെയ്തിട്ട് ഞെളിഞ്ഞു നടക്കുക. അമ്മേ, ഇതിന്റെ പേര് നിങ്ങൾ അവിടെ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ? ഉണ്ടാക്കുന്നില്ലെന്നോ? പിന്നെ അവൻ ചെയ്തത് തെറ്റല്ലേ? ആ പേരും പറഞ്ഞ് നിന്റെ ഭാര്യ നായികക്ക് 40 വട്ടം അവരെ ശാസിച്ചു കൊണ്ടിരിക്കുക. ആ അമ്മേ, ആ പേരും പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ വഴക്കുണ്ടാക്കരുത്. പ്രത്യേകിച്ച് അത് നവ്യയോട് പറയണം. അതെന്താ നിനക്കെന്താ അവ പറയുമ്പോ മാത്രം ഒരു പേടി? നിന്റെ കുഞ്ഞല്ലല്ലോ അവള്.
പിന്നെ എന്തിനാ നീ പേടിക്കുന്നത്? അല്ലമ്മേ, വെറുതെ ആ വിഷയത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട എന്ന് പറയുമായിരുന്നു. അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. എങ്ങനെയെങ്കിലും ഇതിനകത്ത് നിന്ന് പുറത്തോട്ട് വരാൻ നോക്ക്. അത് ഞാനല്ലല്ലോ നോക്കേണ്ടത്, അമ്മയല്ലേ. എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും നിന്നെ ഒന്ന് പുറത്തിറക്കണം. എന്നാ പിന്നെ ശരി. ഇതും പറഞ്ഞുകൊണ്ട് ജലജ അവിടുന്ന് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അനന്തപുരിയാണ്. നയനയുടെ അടുത്തോട്ട് ദേവയാനി വരുന്നുണ്ട്. മോളെ. ആ എന്താ മേ? എന്താ ഇത്? ചന്തുമോളെ പഠിപ്പിക്കുകയാണോ? ചന്തുമോൾ പഠിക്കുന്നുണ്ടോ? എന്റെ മോള് പഠിക്കാനൊക്കെ മിടുക്കിയാണ്. അല്ലടാ, അമ്മയുടെ മോള് പഠിക്കാൻ മിടുക്കിയല്ലേ? അപ്പൊ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അമ്മയുടെ മോളോ? അപ്പൊ മുത്തശ്ശിയുടെ മോളല്ലേ? ഇത് കേട്ടപ്പോ രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കാണ്ട് ചന്തുമോള്. അയ്യടാ, അതിന് കൺഫ്യൂഷനായി. നിന്റെ അമ്മയുടെ മോളുമാണ് മുത്തശ്ശിയുടെ മോളുമാണ് അല്ലേ? അതെ. എന്നാ പിന്നെ മോള് മിടുക്കി കൊച്ചായിട്ട് പഠിച്ചോ കേട്ടോ. അല്ല, ചന്തുമോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ? വേണ്ടമ്മേ, ഞാനിപ്പോ പാലും ബിസ്ക്കറ്റും കൊടുത്തതേ ഉള്ളൂ. ആഹാ, പാലൊക്കെ കുടിച്ച് മിടുക്കി കുട്ടിയായില്ലേ? അപ്പൊ മോക്ക് വേണ്ടെങ്കിൽ അമ്മക്ക് ജ്യൂസ് എടുക്കാം അല്ലേ? അയ്യോ അമ്മേ, എനിക്കിപ്പോ ഒന്നും വേണ്ട. അമ്മേ ദേ ഇടയ്ക്കിടയ്ക്ക് വെച്ച് ഓരോന്ന് കൊണ്ടു തന്ന് എന്റെ വയറ് നിറഞ്ഞിരിക്കുക. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇടയ്ക്ക് കനക വിളിക്കും, അമ്മായിയമ്മ എന്തെങ്കിലുമൊക്കെ തരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. ആ സമയത്ത് ഒന്നും തന്നില്ലെന്ന് പറഞ്ഞാൽ അത് എനിക്ക് കൂടി മോശമല്ലേ? പിന്നെ അത് മാത്രമല്ല, മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും ഇതൊക്കെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഞാൻ പോയിട്ട് ജ്യൂസ് എടുത്തിട്ട് വരാം. ഒരു ഗ്ലാസ് ജ്യൂസ് അല്ലേ? അയ്യോ അമ്മ എടുക്കല്ലേ, എനിക്ക് വേണ്ട അമ്മേ, എന്റെ വയറ് ഫുള്ളായിട്ടിരിക്കുക. ഒരു കാര്യം ചെയ്യാം, അമ്മ ജ്യൂസ് അടിച്ച് വെച്ചതല്ലേ, അത് അവിടെ ഇരുന്നോട്ടെ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് എടുത്തു കുടിച്ചോളാം. എന്നാലും ഒരെന്നാലുമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചോളാം. ശരി, ഞാൻ ഇനി നിഷേധിക്കുന്നില്ല. മോള് കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചോ. എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ എടുത്തുകൊണ്ട് വരാം. ശരി, എന്നാ പിന്നെ ചന്തമോള് പഠിച്ചോ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ഇതും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടുന്ന് പോവാണ് കേട്ടോ. അവൾ അതിനുശേഷം കാണിക്കുന്നത് നവ്യനെ കേട്ടോ. നവ്യ മുറിയിലോട്ട് വരുന്ന സമയത്ത് കുഞ്ഞിനെ കിടത്തിയ സ്ഥലത്ത് കാണുന്നില്ല. ഞാൻ ഇവിടെ അല്ലായിരുന്നോ കുഞ്ഞിനെ വെച്ചത്? കുഞ്ഞ് എവിടെ പോയി? അയ്യോ എന്റെ കുഞ്ഞ്, അമ്മ ഇല്ലല്ലോ എടുക്കാൻ, പിന്നെ ആരാ എന്റെ കുഞ്ഞിനെ എടുത്തത്? മോനെ മോനെ, അയ്യോ എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് പുറത്തോട്ട് വരുന്ന സമയത്താണ്ടോ നയനിയുടെ കയ്യിൽ കുഞ്ഞിനെ കാണുന്നത്. ഇത് കണ്ടപ്പോ തന്നെ നവ്യക്ക് ദേഷ്യം വരുന്നുണ്ട്. എടി നയനെ, നീ എന്തിനാ എന്റെ കുഞ്ഞിനെ എടുത്തേക്കുന്നേ? ആ അത് പിന്നെ ചേച്ചി, കുഞ്ഞ് കരച്ചിലായിരുന്നു. ചേച്ചി ഇവിടെ ഒന്ന് നോക്കിയിട്ട് കാണുന്നില്ലായിരുന്നു, അതുകൊണ്ടാ ഞാൻ കുഞ്ഞിനെ എടുത്തത്. അതുകൊണ്ട് നീ എന്റെ കുഞ്ഞിനെ എടുക്കുമോ? എന്റെ കുഞ്ഞ് കരഞ്ഞാലും ഇല്ലെങ്കിലും നീ എന്തിനാ എടുക്കുന്നത്? അത്രക്ക് ദണ്ണമുള്ളവളാണെങ്കിൽ എന്റെ കുഞ്ഞിന്റെ അച്ഛനെ എന്തിനാ നീ ജയിലിലോട്ട് പോകാൻ വേണ്ടി കൂട്ടുനിന്നത്? നീയൊക്കെ ആ നന്ദു എന്ന് പറയുന്നവളെ പ്രോത്സാഹിപ്പിക്കില്ലായിരുന്നോ എന്റെ കുഞ്ഞിന്റെ അച്ഛനെ ജയിലിലാക്കാൻ വേണ്ടിയിട്ട്? അങ്ങനെ ഒരുത്തി എന്തിനാ എന്റെ കുഞ്ഞ് കരയുമ്പോ എടുക്കാൻ നിൽക്കുന്നത്? ചേച്ചി ആ കാര്യം പറഞ്ഞ് എന്തിനാ എപ്പോഴും നമ്മൾ തമ്മിൽ വഴക്ക് കൂടുന്നത്? കൂടണടി, നമ്മൾ ഇതും പറഞ്ഞ് വഴക്ക് കൂടണം.
അങ്ങനെ തെറ്റിപ്പിരിഞ്ഞു ഉടക്കണം. എന്റെ അമ്മയോട് നിങ്ങൾക്കാർക്കും ഈ ഒരു സഹതാപമില്ലല്ലോ. അതുകൊണ്ട് അത് എന്റെ മേലെ എന്റെ കുഞ്ഞിന്റെ അടുത്തും വേണ്ട. കുഞ്ഞിന്റെ അടുത്ത് മാത്രമല്ല, എന്റെ അടുത്തും നീയും നന്ദും ഇനി എന്റെ അനിയത്തിമാരല്ല. ആ ബന്ധവും വെച്ച് ഇനി എന്റെ മുന്നിലോട്ട് വരാൻ നിൽക്കണ്ട. ആ പേരും പറഞ്ഞ് എന്റെ കുഞ്ഞിനെ എടുക്കാൻ നിൽക്കണ്ട. ഇങ്ങ് താടി. ഇതും പറഞ്ഞ് കുഞ്ഞിനെ പിടിച്ചു വലിച്ചു വാങ്ങാണ് കേട്ടോ നവ്യ. ചേച്ചി, കുഞ്ഞിന് വേദനിക്കട്ടെടി. ഇതിലും വലിയ മുറിവാ എന്റെ മനസ്സിൽ നിങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അത്രയ്ക്കൊന്നും എന്റെ കുഞ്ഞിന് വേദനിക്കത്തില്ല. ചേച്ചി, കുഞ്ഞിനെ വെച്ച് ഇങ്ങനെയുള്ള കളികളൊന്നും കളിക്കാൻ പാടില്ല. ദേ എടി, ഇത് എന്റെ കുഞ്ഞാ. ഞാൻ നൊന്ത് പ്രസവിച്ച എന്റെ കുഞ്ഞ്. അതുകൊണ്ട് എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ നീ അഭിപ്രായം പറയണ്ട. നീയാണോ എന്റെ കുഞ്ഞിന്റെ അമ്മ? അല്ലല്ലോ. പിന്നെ എന്തിനടി എന്റെ കുഞ്ഞിനെ കുറിച്ച് നീ ഇങ്ങനെ അഭിപ്രായം പറയുന്നത്? നിനക്കൊരു വാടക കുഞ്ഞുണ്ടല്ലോ. നിന്നെ വാടകയ്ക്ക് ഏൽപ്പിച്ചവൾ അവൾ എഴുന്നേറ്റ് നടക്കുമ്പോൾ അവളെയും കൂടി നിനക്കൊരു വാടക കുഞ്ഞുണ്ടല്ലോ. നിന്നെ വാടകയ്ക്ക് ഏൽപ്പിച്ചവൾ അവൾ എഴുന്നേറ്റ് നടക്കുമ്പോൾ അവളെയും കൂട്ടി കൂടെ കൂടിയിട്ട് അവളുടെ കുഞ്ഞിനെയും കൂടി തലയിൽ കൊണ്ട് നടക്ക്. പിന്നെ ഇതിനൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളുണ്ടല്ലോ, നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന വൃത്തികെട്ടവൻ. ചേച്ചി, എന്റെ ഭർത്താവിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാൽ നീ എന്ത് ചെയ്യടി? നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നീ ചെയ്യേ. എന്നാലും ഞാൻ നിന്റെ വൃത്തികെട്ട ഭർത്താവിനെ കുറിച്ച് പറയേണ്ടത് പറയുക തന്നെ ചെയ്യും. ഒരുത്തിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് മറ്റൊരുത്തിയെ കെട്ടി സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു വൃത്തികെട്ട മനുഷ്യൻ. മാറി നിൽക്കടി അങ്ങോട്ട്, വഴി തടസ്സപ്പെടുത്താൻ മുന്നിൽ വന്ന് നിൽക്കുന്നു. ഇതും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെയും കൂട്ടി അവിടുന്ന് ദേഷ്യം പിടിച്ചു പോവാണ് കേട്ടോ നവ്യ. ചേച്ചി കൂടി കൂടി ഇങ്ങനെ വഷളായിക്കൊണ്ടിരിക്കുക. എനിക്ക് എന്നെ പോലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ആ സമയത്താണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. മോളെ, എന്താ ഒരു ശബ്ദം? നവ്യ മോളെ എന്തെങ്കിലും ചെയ്തോ? ഏ ഇല്ലമ്മേ. മോളെ പിടിച്ച് തള്ളിയോ? ഇല്ലമ്മേ. പിന്നെന്തിനാ അവൾ അങ്ങനെ മാറി നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കിയത്? ഓ, അതെപ്പോഴും ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം തന്നെ. ആദർശേട്ടനെ കുറിച്ച് ഓരോന്നിങ്ങനെ പറയാ. അമ്മേ, എനിക്കത് കേട്ടോണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. സത്യം വിളിച്ചു പറയാൻ തോന്നുക. ഇനി ഒരു പ്രാവശ്യം കൂടി ചേച്ചി ഇങ്ങനെ വല്ലതും പറഞ്ഞാൽ ഞാൻ സത്യം പറയും. അയ്യോ വേണ്ട മോളെ, നമ്മൾ എത്ര സഹിച്ചാലും അതൊന്നും നവ്യ അറിയാൻ പാടില്ല. എത്രയെന്ന് വെച്ചിട്ടാ ഞാൻ എന്റെ നിരപരാധിയായ ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുന്നത്? എനിക്ക് പറ്റില്ല അമ്മേ, എത്രയും പെട്ടെന്ന് ഇതിലൊരു തീരുമാനം എടുത്തേ പറ്റൂ. ഇതും പറഞ്ഞുകൊണ്ട് നയന അവിടുന്ന് പോവാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നവ്യയാണ്. നവ്യ അടുക്കളയിലോട്ട് വരുന്നത് കാണിക്കുന്നുണ്ട്. അടുക്കളയിലോട്ട് വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഹോ എന്തൊരു ദാഹം. ഇതും പറഞ്ഞ് ടേബിളിൽ ഇരിക്കുന്ന ജഗ്ഗ് എടുത്തിട്ട് കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ജഗ്ഗിൽ തുള്ളി വെള്ളം പോലുമില്ല. പക്ഷേ ഇതിലൊന്നും വെള്ളമില്ലല്ലോ, എന്തൊരു കഷ്ടമാണ്. ഇതും പറഞ്ഞ് നവ്യ തിരിയുമ്പോ തന്നെ ദേവയാനി നയനൊക്കെ അടിച്ചു വെച്ച ജ്യൂസാണ് കേട്ടോ കാണുന്നത്. ഇതെന്താ ജ്യൂസോ? ജ്യൂസാണല്ലോ. ഇതാ നയനൊക്കെ അടിച്ചു വെച്ചതായിരിക്കും. അല്ലെങ്കിലും എല്ലാവർക്കും ഇപ്പോൾ അവളോടൊരു പ്രത്യേക സ്നേഹമൊക്കെ അല്ലേ? ഞാൻ ഗർഭിണി ആയിരുന്നപ്പോൾ ഇത്രയും സ്നേഹമൊന്നും കണ്ടിരുന്നില്ല. അവൾ അങ്ങനെ അത് അങ്ങ് സന്തോഷിക്കേണ്ട. ഇത് ആരടിച്ചു വെച്ചതാണെങ്കിലും അവര് വരുമ്പോ ആ ജ്യൂസ് ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ അവൾ ആ ജ്യൂസ് കുടിച്ച് സന്തോഷിക്കേണ്ട. ഇതും പറഞ്ഞുകൊണ്ട് നവ്യ ആ ഒരു ഗ്ലാസ് എടുത്ത് ജ്യൂസ് ഒഴിച്ച് കുടിക്കുകയാണ് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഗർഭിണിയായിരുന്നപ്പോൾ ഇതുപോലുള്ള ജ്യൂസൊന്നും എനിക്ക് ആരും കൊണ്ടുവന്നിരുന്നില്ല. ഇപ്പൊ അവൾക്ക് കൊടുക്കാൻ വേണ്ടി എല്ലാവരും മത്സരത്തോട് മത്സര. എന്തായാലും അവൾ അങ്ങനെ ജ്യൂസ് കുടിക്കേണ്ട, കുറച്ചുകൂടി ബാക്കിയുണ്ടല്ലോ. എന്റെ വയറാണെങ്കിൽ ഫുള്ളായി, ഇതവിടെ അങ്ങനെ ബാക്കി വെക്കണ്ട. അവൾ അങ്ങനെ ഈ ജ്യൂസ് കുടിക്കുകയും വേണ്ട. ഇത് പറഞ്ഞ് ആ ജ്യൂസ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് അത് വാഷ് ബേസിലേക്ക് ഒഴിച്ച് കളയുകയാണ് കേട്ടോ. ഇപ്പൊ ഒരു പ്രത്യേക ആശ്വാസമുണ്ട്. അങ്ങനെ അതും പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് പോവാണ്. അതായത് ജലജ വിഷം കലർത്തി വെച്ച ജ്യൂസാണ് കേട്ടോ നവ്യ എടുത്ത് കുടിച്ചിരിക്കുന്നത്. അങ്ങനെ ദേവയാനി നയനയെ കാണാൻ വേണ്ടി മുറിയിലോട്ട് ചെല്ലുന്നുണ്ട്. മോളെ, ആ അമ്മേ, നോക്ക്, ഇനിയെങ്കിലും ജ്യൂസ് എടുക്കാവോ? ശരി അമ്മേ, ജ്യൂസ് എടുത്തിട്ട് വാ, ഞാൻ കുടിക്കാം. ആ എന്നാ പിന്നെ അമ്മ പെട്ടെന്ന് എടുത്തിട്ട് വരാം. ഇതും പറഞ്ഞ് ദേവയാനി തന്നെ ജ്യൂസ് എടുക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് പോവാണ്. അങ്ങനെ അടുക്കളയിൽ എത്തിയ പാടെ തന്നെ കാണുന്നത് തീർന്നെടുക്കുന്ന ജ്യൂസിന്റെ പാത്രമാണ് കേട്ടോ. ഞാൻ ഇതിലല്ലായിരുന്നോ ജ്യൂസ് ഒഴിച്ചു വെച്ചിരുന്നത്? ശ്ശേ, ഇതപ്പ ആരാ എടുത്തു കുടിച്ചത്? ഇനി ആരെങ്കിലും കളഞ്ഞോ? ഏയ്, കളയാനുള്ള സാധ്യതയില്ല. ഛേ, മൊത്തത്തിൽ കുടിച്ചു തീർത്തിരിക്കുന്നു. ഒരു തുള്ളി പോലും ബാക്കി വെച്ചില്ല. ഞാൻ പലതും ചേർത്ത് പ്രത്യേകം ഉണ്ടാക്കിയ ജ്യൂസാ. ഇനിയിപ്പോ പറഞ്ഞു നിന്നിട്ട് കാര്യമില്ലല്ലോ, രണ്ടാമത് ഉണ്ടാക്കണം. മോളോട് അങ്ങനെ പറഞ്ഞു വന്നതല്ലേ. ഇതും പറഞ്ഞ് ദേവയാനി ഓരോരോ സാധനങ്ങളായിട്ട് എടുക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ജാനകി വരുന്നത്. അല്ലേ ഏട്ടത്തി, ഏട്ടത്തിയല്ലേ ഇപ്പൊ ഒരു ട്രിപ്പ് ജ്യൂസ് അടിച്ചത്? അപ്പോഴേക്കും അതെടുത്ത് കുടിച്ച് അതെടുത്ത് ജ്യൂസ് അടിക്കാൻ, അടുത്ത ജ്യൂസ് അടിക്കാനായോ? അതൊന്നും പറയേണ്ട ജാനകി, ഞാൻ അടിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസ് ആരോ എടുത്ത് കുടിച്ചു. ആരെടുത്ത് കുടിക്കാൻ? അതൊന്നും എനിക്കറിഞ്ഞൂടാ. ഈ പാത്രം പകുതിയോളം ഞാൻ അടിച്ചു വെച്ചിരുന്നു. ഒരു ഗ്ലാസ് ഒന്നും എടുത്ത് കുടിച്ചാൽ അത് തീരില്ല. എന്തായാലും ഇത് മുഴുവൻ തീർത്തിരിക്കുക. ഞാൻ പ്രത്യേകം ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് സ്പെഷ്യൽ ജ്യൂസ് ഉണ്ടാക്കിയ, സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ജ്യൂസ് ആയിരുന്നു അത്. ഇനിയിപ്പോ അത് വീണ്ടും ഉണ്ടാക്കണം. എന്നാലും അത് ആരായിരിക്കും കുടിച്ചത്? ആ അറിയില്ല. എന്തായാലും കുടിച്ചവർക്ക് ഗുണം ചെയ്യത്തേ ഉള്ളൂ. അത് ശരിയാ. ചിലപ്പോ ആ ജലജ എങ്ങാനും ആയിരിക്കും ജ്യൂസ് എടുത്ത് കുടിച്ചിട്ടുണ്ടാവുക. അവളല്ലാതെ വേറെ ആരാ ഇവിടെ എടുത്ത് കുടിക്കാന്? ആ നീ പറഞ്ഞ കാര്യം സംശയിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇതും പറഞ്ഞിട്ട് വീണ്ടും ദേവയാനി ജ്യൂസ് അടിക്കാൻ കേട്ടോ. പിന്നെ കാണിക്കുന്നത് നവ്യയുടെ റൂമാണ്. കയ്യിൽ കുഞ്ഞുണ്ട് കേട്ടോ. കുഞ്ഞിനെ ബെഡിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് നവ്യക്കൊരു വയറിന് അസ്വസ്ഥത പോലെയൊക്കെ തോന്നാൻ കേട്ടോ. അയ്യോ, എന്താ വയറിനൊരു വേദന, എന്തൊരു വേദനയാ, അയ്യോ അമ്മേ, അയ്യോ അമ്മേ, എന്തൊരു വേദന. ഇതും പറഞ്ഞ് നവ്യ ബെഡിൽ കിടക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ജലജയാണ് കേട്ടോ. ജലജ വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. അപ്പോഴാണ് ദേവയാനി ജ്യൂസായിട്ട് മുകളിലോട്ട് പോകുന്നത് കാണിക്കുന്നത്. ജ്യൂസ് ഇപ്പൊ കൊണ്ടുപോകുന്നേ ഉള്ളോ? എന്തായാലും ഞാൻ ചെയ്തത് ഫലിച്ചാൽ മതിയായിരുന്നു. ഇന്ന് ഇവിടെ ഒരു കുളിർമഴ പെയ്യും, അതൊന്ന് എനിക്ക് കണ്ണുകൊണ്ട് കാണണം അവൾ കുടിക്കുന്നത്. ഇതും പറഞ്ഞുകൊണ്ട് ജലജ ദേവയാനിയുടെ പിന്നാലെ തന്നെ ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നാലെ ചെന്ന് നയനയുടെ റൂമിന്റെ അടുത്തേക്ക് എത്തുകയാണ്. ആ മോളെ, ദാ ജ്യൂസ് കുടിക്ക്. ആ അമ്മേ, എന്തിന് ഇത്രയും വലിയ ഗ്ലാസ്സൊക്കെ? ചെറിയ ഗ്ലാസ്സിൽ എടുത്താൽ പോരായിരുന്നോ? ദേ ഇത് തന്നെ കുറച്ചേ ഉള്ളൂ, മോൾ ഇത് കുടിക്കാൻ നോക്കിയേ. ഷോ, ഈ അമ്മയുടെ ഒരു കാര്യം. ഇതും പറഞ്ഞുകൊണ്ട് ആ ജ്യൂസ് കുടിക്കുകയാണ് കേട്ടോ നയന.
ഇത് കണ്ടപ്പോ തന്നെ ജലജക്ക് ഒരുപാട് അങ്ങ് സന്തോഷാവുന്നുണ്ട് കേട്ടോ. അയ്യോ, എന്തൊക്കെയാ ഞാൻ ഈ കാണുന്നേ? അങ്ങനെ അത് അവളുടെ വയറ്റിലെത്തി. ഇനി ബാക്കി കാര്യം നോക്കിയാൽ മതി. എന്റെ മോന് ഈ സന്തോഷ വാർത്ത ഒന്നും അറിയാൻ കഴിയില്ലല്ലോ. എന്തായാലും അവൻ വന്നിട്ട് ഒരു സന്തോഷ വാർത്ത ആവുമല്ലോ. ആ സമയത്താണ് നവ്യയുടെ ശബ്ദം കേൾക്കുന്നത്. ഞരങ്ങുന്ന ശബ്ദമൊക്കെയാണ് ട്ടോ കേൾക്കുന്നത്. അയ്യോ അമ്മേ, അയ്യോ, ഇത് നവ്യയുടെ ശബ്ദമല്ലേ? അയ്യോ അമ്മേ, അതെ നവ്യയുടെ ശബ്ദമാണല്ലോ. ഇത് നവ്യക്ക് ഇതെന്തു പറ്റി? ഇതും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി നയനയോട് പറയുന്നുണ്ട്, മോളെ കുറച്ചു നേരം വൈകിയത് വേറെ ഒന്നും കൊണ്ടുമല്ല, മോൾക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസേ ആരോ എടുത്തു കുടിച്ചു. ആണോ? എന്നാ പിന്നെ എന്തിനമ്മ പിന്നെ ജ്യൂസ് ഉണ്ടാക്കിയത്? അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊരു പ്രത്യേക സ്പെഷ്യൽ ജ്യൂസാ. ഞാൻ ചില പ്രത്യേക ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് ഉണ്ടാക്കിയ ജ്യൂസാ. മോള് കുടിക്ക്. എനിക്ക് മതി അമ്മേ. ആ കുടിക്ക് മോളെ. ആ ജ്യൂസ് ആരാ കുടിച്ചത് അതൊന്നും അറിഞ്ഞൂടാ, ചിലപ്പോ ജലജ ആയിരിക്കും. ആ അമ്മേ, ഇനി ജ്യൂസ് ഉണ്ടെങ്കിൽ ചേച്ചി കുറച്ച് കൊടുക്കായിരുന്നില്ലേ? നവ്യക്കാണോ? നവ്യക്ക് കൊടുക്കണമെന്ന് കരുതിയിട്ടാ ഞാൻ നേരത്തെ 2 ഗ്ലാസ് ഉണ്ടാക്കി വെച്ചത്. പക്ഷെ ഉണ്ടാക്കി വെച്ചതൊന്നും പാത്രത്തിൽ കാണുന്നില്ല. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ മോളെ, അടുത്ത പ്രാവശ്യം അവക്ക് കൂടി കൊടുക്കാം. ശരി ശരി അമ്മേ. പിന്നെ കാണിക്കുന്നത് നവ്യയുടെ മുറിയാണ് കേട്ടോ. നവ്യ, നിനക്കെന്ത് പറ്റി? അയ്യോ അമ്മേ, അറിഞ്ഞൂടാ, എന്റെ വയറ് വല്ലാതെ വേദനിക്കുന്നു. എനിക്ക് ഹോസ്പിറ്റലിൽ പോണം അമ്മേ. ഹോസ്പിറ്റലിൽ പോകാനോ? അതിന് നിന്റെ വയറിന് എന്ത് പറ്റി? അറിഞ്ഞൂടാ അമ്മേ, എന്ത് പറ്റിയെന്ന് ഒരു നിശ്ചയവുമില്ല. നീ എന്തെങ്കിലും വാരി വലിച്ചു കഴിച്ചോ? ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല അമ്മേ. പിന്നെ എന്താ? ഷോ, ഓരോന്ന് വാരി വലിച്ചു കഴിച്ചിട്ടാ നിന്റെ വയറിന് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഞാനൊന്നും കഴിച്ചിട്ടില്ല അമ്മേ. രാവിലെ കഴിച്ചത് മാത്രം എന്റെ വയറ്റിൽ, വേറെ പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. ആ അത് പിന്നെ ആ ഇടയ്ക്ക് ആരോ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിരുന്നു അടുക്കളയിൽ. അതെടുത്ത് ഞാൻ കുടിച്ചു. നയനക്ക് കൊടുക്കാനുള്ളതാണല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ മുഴുവനും കുടിച്ചു. കുറച്ച് ബാക്കി വന്നത് വാസ്വേസിൽ കളയുകയും ചെയ്തു. അയ്യോ, ഇതും പറഞ്ഞ് ജലജ കൈ തലയിൽ വെക്കുകയാണ് കേട്ടോ. ആ എന്താ അമ്മേ, നീ അത് എടുത്ത് കുടിച്ചോ? ആ ഞാൻ ആ ജ്യൂസ് മുഴുവനും കുടിച്ചു. നയന അങ്ങനെ ആ ജ്യൂസ് കുടിക്കണ്ട എന്ന് കരുതിയിട്ടാ ഞാൻ അതെടുത്ത് കുടിച്ചത്. എല്ലാം നശിപ്പിച്ചില്ലേ? ഇനി നീ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നശിപ്പിച്ചെന്നോ? അമ്മ എന്തൊക്കെയായി പറയുന്നത്? എനിക്കാണെങ്കിൽ വയറ് വേദനിച്ചിട്ട് വയ്യമ്മേ. ഷോ, എല്ലാം നശിപ്പിച്ചിട്ട് അവൾ കിടന്ന് പറയുന്നത് കണ്ടില്ലേ? അമ്മ എന്തൊക്കെയാ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി എന്തോന്ന് മനസ്സിലാവാനാ? നടക്കങ്ങോട്ട്, ഹോസ്പിറ്റലിൽ പോകാം. അങ്ങനെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി താഴോട്ട് ഇറങ്ങുന്ന സമയത്താണ് കേട്ടോ നയനയും ദേവയാനിയും അങ്ങോട്ടേക്ക് വരുന്നത്. അയ്യോ, എന്ത് പറ്റി? ഇനി എന്ത് പറ്റാനാ ഏട്ടത്തി? ഇവളുടെ വയറ്റിലെ എന്തോ ഫുഡ് പോയ്സൺ വല്ലതും ആണെന്നാ തോന്നുന്നത്. ഡോക്ടറെ ഒന്ന് കാണിക്കട്ടെ. അവൾക്ക് നല്ല വയറുവേദന. അയ്യോ ചേച്ചി, ചേച്ചിക്ക് എന്ത് പറ്റി? എന്നെ വിടടി, മാറി നിന്നോ നീ. നീ എന്നെ പിടിക്കാൻ നിൽക്കണ്ട. നീ എന്തിനാടി അവൾക്ക് ഇഷ്ടമില്ലാതെ അവളെ പിടിക്കുന്നത്? നവ്യ, നീ നടക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഇതും പറഞ്ഞ് അവർ ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങാൻ കേട്ടോ. അപ്പോഴാണ് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ദേവയാനിയോട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ, ആ എന്താ നവ്യക്ക് എന്ത് പറ്റി?
എന്തോ അറിയില്ല അച്ഛാ, ഫുഡ് പോയ്സൺ ആണെന്നാ തോന്നുന്നത്. വയറു വേദനിക്കുന്നെന്നോ എന്തൊക്കെയോ ജലജ പറഞ്ഞു. ഫുഡ് പോയ്സണോ? അതെങ്ങനെ ഒന്നും അറിഞ്ഞുകൂടാ അച്ഛാ. ജലജ ഒന്നും വ്യക്തമാക്കി പറഞ്ഞില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങളാ നവ്യക്ക്. വയറിന് പറ്റാത്തത് വല്ലതും കഴിച്ചു കാണും. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കി ഇടക്ക്. ശരി അച്ഛാ. ചേച്ചിക്ക് എന്താണോ ആവോ? ഒന്നും ഉണ്ടാവില്ല മോളെ, ചിലപ്പോ എന്തെങ്കിലും ഭക്ഷണം പറ്റി കാണില്ല. അതിനുശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ ജലജക്ക് അറിയുന്ന ഒരു ഡോക്ടറെയാണ് കേട്ടോ കാണിച്ചത്. നവ്യ ചെക്ക് ചെയ്ത് വന്നതിന് ശേഷം ജലജയുടെ അടുത്തോട്ടാണ് കേട്ടോ ഡോക്ടർ വരുന്നത്. ജലജ, ആ സ്മിത എന്തായി? ഞാൻ പരിശോധിച്ചു. ഇത് നീ പറഞ്ഞ പോലെ ഫുഡ് പോയ്സൺ തന്നെ. ഫുഡ് പോയ്സൺ ഒന്നുമല്ല, ഒന്നാം തരം മരുന്ന അവളുടെ അകത്ത് എത്തിയിരിക്കുന്നത്. സ്മിത, നീ ഒന്ന് പതുക്കെ പറ, അവൾ കേൾക്കരുത്. എന്താ നീ വല്ലതും ഒപ്പിച്ചോ? അതെ, എനിക്കൊരു തെറ്റ് പറ്റി. അങ്ങനെ നടന്ന സംഭവങ്ങളൊക്കെ മുഴുവൻ പറയുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ശബ്ദമില്ലാതെ എന്താ കാണിക്കുന്നത്. ഓഹോ, അപ്പൊ അങ്ങനെ ഒരു ഇൻസിഡന്റ് നടത്താൻ ശ്രമിച്ചതായിരുന്നു ജലജ. അത് പാളിപ്പോയി അല്ലേ? ആ, 8 നിലയിൽ പൊട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. ശരി. അതെ, ഇതിനൊന്നും കൂട്ടു നിൽക്കാൻ പാടില്ല. ഇതൊക്കെ പോലീസ് കേസ് ആക്കേണ്ടതാ. പിന്നെ നീ ആയതുകൊണ്ട് ഞാൻ ഇത് തൽക്കാലം വിട്ടിരിക്കുന്നു. ഇനി ഇതുപോലുള്ള വള്ളിപുള്ളി കേസുകളൊന്നും തലയിലെടുത്ത് വെക്കല്ലേ. ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള റൈറ്റ്സ് ഒന്നും നമ്മുടെ ജനങ്ങൾക്കില്ല. അതുകൊണ്ട് കുഞ്ഞിനെ കൊല്ലുന്ന ഇത്തരം പരിപാടികളൊക്കെ നിർത്തിക്കോ നീ. സ്മിത, ഈ പ്രാവശ്യത്തേക്ക് നീ ഒന്ന് ക്ഷമിക്ക്. നീ എൻ്റെ കൂടെ പഠിച്ചതായതുകൊണ്ടും നീ എൻ്റെ കൂട്ടുകാരി ആയതുകൊണ്ടാ ഞാൻ ഇത് വിട്ടേക്കുന്നത്. ഇനി നീ ഇത് ആവർത്തിക്കരുത്. ശരി, അവളോട് തൽക്കാലം ഞാൻ ഫുഡ് പോയ്സൺ ആണെന്ന് പറഞ്ഞേക്കാം. ആ ശരി, എന്നാ വാ. ആ സമയത്ത് ഡോക്ടർ അകത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ആ ഡോക്ടറെ, എന്താ എനിക്ക് എന്താ പറ്റിയത്? Don't worry Navya, ഇത് ജസ്റ്റ് ഒരു ഫുഡ് പോയ്സണാ എന്ന് വെച്ചാൽ കഴിച്ച ഏതോ ഒരു ഭക്ഷണം തനിക്ക് പിടിച്ചില്ല. അത് ചില സാഹചര്യങ്ങളിൽ ചിലർക്കൊക്കെ ഉണ്ടാവുന്നതാണ് എന്ന് കരുതി ഇന്ന ഫുഡിൽ നിന്നാണ് വന്ന ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഫുഡ് അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കഴിക്കുമ്പോൾ മിതമായിട്ടൊക്കെ ഒന്ന് കഴിക്കാൻ ശ്രമിക്കണം. ആ ഡോക്ടർ, ഇവർക്ക് ഇഷ്ടപ്പെട്ട വല്ല ഭക്ഷണം ഉണ്ടെങ്കിലേ അവൾ വാരി വലിച്ച് കഴിക്കും. അതാണ് ഞാൻ പറഞ്ഞത് ഭക്ഷണമൊക്കെ മിതമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന്. ഡോക്ടർ, ഞാനിപ്പോൾ മിതമായിട്ട് ഭക്ഷണം കഴിക്കാറുള്ളൂ. ആ പിന്നെ ഞാൻ എഴുതി തരുന്ന മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിച്ചോളണം. ശരി ഡോക്ടർ, എന്നാ പിന്നെ പൊക്കോളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തെങ്കിലും വേദനയോ ബുദ്ധിമുട്ടോ വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ എന്നെ വന്ന് കാണണം. ഹോസ്പിറ്റലിൽ ഞാനില്ലെങ്കിൽ വീട്ടിലോട്ട് വന്നാൽ മതി. അങ്ങനെ അവരെ അവിടുന്ന് അനന്തപുരിയിലോട്ട് പോവാണ് കേട്ടോ. അനന്തപുരിയിൽ എത്തിയപ്പോൾ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും മുമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ, നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോളെ നവ്യേ, മോളെ എന്താ നിനക്ക് പറ്റിയത്? വയറ് വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞു വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലല്ലോ. ഞാൻ എന്തിനാ നിങ്ങളുടെയൊക്കെ ഫോൺ എടുക്കുന്നത്? അപ്പൊ നയന പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ മിണ്ടരുതടി. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നാലും ചത്താലും നിനക്കെന്താ? നിന്നെ ആരെങ്കിലും ബുദ്ധിമുട്ടിപ്പിക്കാൻ ഇങ്ങോട്ട് വന്നോ? നീ കൂടുതൽ എന്റെ കാര്യം നോക്കി ഓവർ സ്മാർട്ട് ആവാൻ നിൽക്കേണ്ട, മാറി നിൽക്കടി. ഇതും പറഞ്ഞുകൊണ്ട് നവ്യ അവിടുന്ന് പോവാൻ കേട്ടോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, കിട്ടേണ്ടത് കിട്ടിയല്ലോ, ഇനി അവളുടെ പ്രതികരണം ഇതുപോലെ തന്നെ ആയിരിക്കും. അവളുടെ ഭർത്താവ് ജയിലിൽ കിടക്കുന്നിടത്തോളം കാലം നിനക്കൊന്നും സന്തോഷമായിട്ട് ജീവിക്കാൻ എന്ന് കരുതണ്ടടി.
പിന്നെ അവൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഒരു ഫുഡ് പോയ്സണാ, അതെന്തോ ഫുഡിൽ നിന്ന് വന്നതാ, അത് മാറിക്കോളും എന്ന് പറഞ്ഞു ഡോക്ടർ മരുന്ന് തന്നിട്ടുണ്ട്. ഇതും പറഞ്ഞുകൊണ്ട് ജലജ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ജലജയുടെ മുറിയാണ്. ജലജയുടെ മുറിയിലോട്ട് നവ്യ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഡോറ് കുറ്റിയിടുന്നുണ്ട്. എന്താ നവ്യ, എന്തിനു നീ ഡോർ അടച്ചത്? എന്തെങ്കിലും രഹസ്യം പറയാനുണ്ടോ? എനിക്കൊരു രഹസ്യം നിങ്ങളോട് പറയാനുണ്ട്. എന്ത് രഹസ്യം? രഹസ്യം ഞാൻ പറഞ്ഞു തരാം. നവ്യ, നീ പറയുന്നൊന്ന് തെളിച്ചു പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് എങ്ങനെയാ ഫുഡ് പോയ്സൺ വന്നത്? ആ, എനിക്കറിയോ നിനക്ക് എങ്ങനെയാ ഫുഡ് പോയ്സൺ വന്നതെന്ന്? നിങ്ങളൊന്നും കലർത്തിയിട്ടല്ലേ? അത് ഞാൻ എന്ത് കലർത്താൻ? അത് ശരി, നീ ഇപ്പൊ എന്നെ കുറ്റപ്പെടുത്തുവാണോ? എനിക്കറിയാം നയനയ്ക്ക് എടുത്തു വെച്ച ജ്യൂസിൽ നിങ്ങൾ എന്തോ കലർത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഞാൻ എന്ത് കലർത്തിയെന്ന്? അതെന്താണെന്ന് എനിക്കറിയണം. എന്റെ നവ്യേ, ഞാൻ അതിലൊന്നും കലർത്തിയിട്ടില്ല. നിനക്ക് വെറുതെ തോന്നുന്നതാ. അതെ, ഞാൻ മണ്ടിയൊന്നുമല്ല. എന്നെ അങ്ങനെ അങ്ങ് മണ്ടിയാക്കാമെന്ന് കരുതണ്ട നിങ്ങൾ. നിങ്ങളൊന്നും കലർത്താതെ അതെടുത്ത് കുടിച്ച് എനിക്ക് ഈ പ്രശ്നം വരില്ല. എനിക്കൊരു കാര്യം ഉറപ്പാ, ജ്യൂസ് കുടിച്ചതിന് ശേഷമാണ് എനിക്ക് ഈ പ്രശ്നം വന്നത്. അപ്പൊ പിന്നെ അതിന്റെ പിന്നിൽ നിങ്ങളല്ലാതെ വേറെ ആരും ആവില്ല. മറ്റൊരു കയ്യും അവിടെ എത്തില്ല. ആ, അത് പിന്നെ നിങ്ങൾ കള്ളം പറയാൻ വേണ്ടി ശ്രമിക്കണ്ട. എന്നോട് സത്യം പറഞ്ഞോ, ഞാനൊന്നും പറയില്ല. ശരി, ഞാൻ സത്യം പറയാം. ഞാൻ ആ ജ്യൂസിൽ വിഷം കലർത്തി. എന്ത് വിഷമോ? ആ വിഷം തന്നെ, അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. എന്ത്? നയനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വിഷം കലർത്തിയെന്നോ? അതെ, നിങ്ങൾ എന്ത് പണിയാ ചെയ്തത്? ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വിഷം കലർത്തിയേക്കുവാണോ? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ കുഞ്ഞിന് ഒരു ദാക്ഷിണ്യവും കൂടാതെ ജയിലിൽ കടത്തിയിട്ട് അവൾ അവളുടെ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കേണ്ട. നൊന്ത് പ്രസവിച്ച ഏതൊരമ്മമാർക്കും അത് നോവും. അതൊക്കെ നിന്നേക്കാൾ നോവുന്നത് എനിക്കാ. എന്നാലും നിങ്ങൾ ഈ പണി ചെയ്യേണ്ടില്ലായിരുന്നു. അവളുടെ കുഞ്ഞിനെ ഇല്ലാതൊക്കെ നോക്കേണ്ട ആവശ്യം എന്താ? കുറെ നാൾക്ക് ശേഷം എന്തൊക്കെ പറഞ്ഞാലും അവൾക്കിപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കാൻ പോവുക. അതിനെ ഇല്ലാതാക്കാൻ ഞാൻ ഒരു വിധത്തിലും സപ്പോർട്ട് ചെയ്യില്ല. അതേടി, നീ സപ്പോർട്ട് ചെയ്യണ്ട. നിന്റെ ഭർത്താവിനോടുള്ള കൂറ് നിനക്ക് അത്രയേ ഉള്ളൂ. അല്ലേലും അത് നിന്റെ ഭർത്താവല്ലേ, എന്റെ സ്വന്തം മോനല്ലേ അത്. ഭർത്താവിന് വേണ്ടി ഒരു ജീവൻ ഇല്ലാതാക്കാൻ നോക്കുവാണോ? അതിനൊന്നും സപ്പോർട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല. നിങ്ങളിപ്പോൾ ഈ ചെയ്ത പ്രവൃത്തി ഇവിടെ ആരെങ്കിലും അറിഞ്ഞാലുണ്ടല്ലോ ചൂലെടുത്ത് അടിച്ചു പുറത്താക്കും നമ്മളെ. എത്രയൊക്കെ ദേഷ്യമുണ്ടെങ്കിലും ആരെയും കൊല്ലാനുള്ള അവകാശമൊന്നും നമുക്കില്ല. എനിക്ക് വേദന വന്നപ്പോഴേ എൻ്റെ മനസ്സിൽ തോന്നിയതാ നിങ്ങൾ എന്തൊക്കെയോ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന്. പക്ഷെ അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കുവാണെന്നുള്ളത് ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നെ ഞാൻ അറിഞ്ഞത് എങ്ങനെയാണെന്നറിയോ? ഹോസ്പിറ്റലിൽ നിങ്ങൾ നിങ്ങളുടെ സഹപാഠിയോട് സംസാരിക്കുമ്പോൾ ഡോക്ടർ സ്മിതയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. അതോടുകൂടി എനിക്ക് എൻ്റെ എല്ലാ സംശയവും ക്ലിയറായി. സംശയം ക്ലിയർ ആയല്ലോ, എന്നാൽ പിന്നെ എന്നെ വിട്ടേക്ക്. അങ്ങനെ വിടാൻ പറ്റില്ല. ദേ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ നയനയുടെ കുഞ്ഞിനെ നശിപ്പിച്ചിട്ടുള്ള ഒരു നീക്കവും വേണ്ട. വേറെ എന്ത് ചെയ്താലും ഞാൻ അതിന് നിങ്ങളുടെ കൂടെ കട്ടക്കുണ്ടായിരിക്കും. അല്ലാതെ ഇതുപോലുള്ള പ്രവൃത്തികൾ എനിക്ക് അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല. ഇനി ഒരിക്കൽ കൂടി എന്നെക്കൊണ്ട് ഇത് പറയിപ്പിക്കരുത്. ഇതും പറഞ്ഞുകൊണ്ട് ഡോറിന്റെ കുറ്റി തുറന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് തന്നെ അവിടെ നിൽക്കുന്നത് കനകയാണ്. ആ മോളെ, മോൾ ഇവിടെ നിൽക്കുമായിരുന്നോ? മോൾ എന്താ ഈ മുറിയില്?
അമ്മ എന്താ ഇവിടെ? അയ്യോ, കനക വലതും കേട്ടു കാണൂ. ആ, ഞാൻ മോളെ തിരക്കി വന്നതാ. അപ്പോഴാണ് ചിലപ്പോ ജലജയുടെ മുറിയിൽ ഉണ്ടാവുമെന്ന് കരുതിയത്. അങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇത് അടച്ചിട്ടിരിക്കുക. ഇപ്പോ വന്നതേ ഉള്ളൂ. ആ ആണല്ലേ, അമ്മ ഇപ്പോ വന്നതേ ഉള്ളൂ അല്ലേ? എന്നാ പിന്നെ അമ്മ അങ്ങോട്ടേക്ക് വാ. വാ അമ്മേ. ഓ, ഭാഗ്യത്തിന് അവളൊന്നും കേട്ടില്ലെന്നാ തോന്നുന്നത്. എന്റെ ഒരു കഷ്ടക്കാലം നോക്കണേ. ആ മോളെ, മോൾക്ക് എന്താ വയറുവേദനയൊക്കെ വന്നു എന്ന് പറഞ്ഞ്? അതൊന്നുമില്ല അമ്മേ, ഒരു ഫുഡ് പോയ്സണാ. കുഴപ്പമൊന്നുമില്ലല്ലോ? ഇപ്പൊ കുറവുണ്ടല്ലോ അല്ലേ? ഉണ്ടമ്മേ. എന്നാ പിന്നെ അമ്മ ഒരു ജ്യൂസ് ഉണ്ടാക്കി തരട്ടെ. ഏയ് ജ്യൂസോ? ആ ജ്യൂസ് തന്നെ. അയ്യോ, എനിക്കിനി ജ്യൂസ് ഒന്നും വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ട. അതെന്തു പറ്റി മോളെ? ഈ വിവരം അറിഞ്ഞപ്പോ തന്നെ നയനമോളെ എന്നെ വിളിച്ചു പറഞ്ഞതാ. ഞാനും ഗോവിന്ദേട്ടനും അപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് ഓടി വന്നു. ദേ നിന്റെ അച്ഛൻ താഴെ ഇരിപ്പുണ്ട്. നന്ദൂട്ടൻ വരാമെന്ന് പറഞ്ഞതാ. അച്ഛനാ പറഞ്ഞത്. നിന്നെ കാണുന്നത് പോലും അവൾക്ക് ദേഷ്യമായിരിക്കുന്നു. അവളെ കൊണ്ടുവരാഞ്ഞേ നന്നായി. ഇല്ലെങ്കിൽ ഞാൻ അവളെ കഴുത്തിന് കുത്തിപ്പിടിച്ച് പുറത്താക്കിയനെ വിടുന്ന്. ഷോ നവ്യമോളെ, അങ്ങനെയൊന്നും പറയാതെ. ഞാൻ പറയും, എനിക്കിഷ്ടമുള്ളത് ഞാൻ പറയും. എന്തായാലും അതൊക്കെ പോട്ടെ, മോള് വാ. മോക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതും പറഞ്ഞുകൊണ്ട് കനക താഴോട്ടേ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി സൂപ്പർ എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി പത്തരമാറ്റിൽ വരാനിരിക്കുന്നത്. അപ്പൊ എന്തായാലും നവ്യ തന്നെയാണ് കേട്ടോ ആ ജ്യൂസ് എടുത്ത് കുടിക്കുന്നത്. ജലജ വിഷം കലർത്തി വെച്ച് ജ്യൂസ് എടുത്ത് കുടിക്കുന്നത് നവ്യ തന്നെയാണ് കേട്ടോ. അങ്ങനെ നവ്യക്ക് എട്ടിന്റെ പണി തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സൂപ്പർ എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ഹൈപ്പും കൂടെ ചെയ്യണേ. Thank.